നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 8, ഞായറാഴ്ച, 2024. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. തൃശൂരിൽ വെച്ച് RSS general secretary Dattatreya ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP MR Ajith Kumar ഇന്നലെ തുറന്നു പറഞ്ഞതിന് പിന്നാലെ കോവളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മറ്റൊരു ഉന്നത ബിജെപി നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരവും പുറത്തുവന്നു. ഇന്നലെ രാത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ DGP Darvesh സാഹിബിനെ അടിയന്തരമായി വിളിച്ചു വരുത്തി. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ രാത്രി വൈകിയും പുറത്തു വന്നിട്ടില്ല. അജിത് 4 ദിവസം അവധിയിൽ പോകുന്നുണ്ട്. പക്ഷേ അത് സെപ്റ്റംബർ 14 മുതൽ 17 വരെയാണ്. മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടെയാണ് RSS general secretary ഹൊസബാളയുമായി ADGP Ajith Kumar കൂടിക്കാഴ്ച നടത്തിയതെന്ന് മുൻ MP TN Prathapan. ഇക്കാര്യത്തിൽ CPM കേന്ദ്ര നേതൃത്വം മറുപടി പറയണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ നേതൃത്വം തയ്യാറാകണം. ADGPയാണ് പൂരം കലക്കിയതിനു പിന്നിൽ എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും TN Prathapan പറഞ്ഞു. കോടികളുടെ അഴിമതി ആരോപണം ഉയർന്ന ഡൽഹി മദ്യനയം രൂപപ്പെടുത്തുന്നതിന്റെയും നടപ്പാക്കുന്നതിന്റെയും ക്രിമിനൽ ഗൂഢാലോചനയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തുടക്കം മുതൽ പങ്കാളിയായിരുന്നുവെന്ന് CBI. അന്വേഷണം പൂർത്തിയാക്കി സമർപ്പിച്ച അഞ്ചാമത്തെയും അവസാനത്തെയും അനുബന്ധ കുറ്റപത്രത്തിലാണ് CBIയുടെ ആരോപണം. കൂട്ടുപ്രതി മനീഷ് സിസോദിയയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരുടെ സംഘം മദ്യനയം രൂപവൽക്കരിച്ചപ്പോൾ കെജ്രിവാൾ പാർട്ടിക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നതായി CBI പറയുന്നു. കാണാതായ വയോധികയുടെ മൃതദേഹം ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്ന് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. മാനന്തവാടി തൊണ്ടർനാട് തേറ്റമല പരേതനായ വിലങ്ങിൽ മുഹമ്മദിന്റെ ഭാര്യ കുഞ്ഞാമി എന്ന 72 വയസ്സുകാരിയുടെ മരണമാണ് 4 പവൻ സ്വർണ്ണാഭരണത്തിന് വേണ്ടിയുള്ള കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. കുഞ്ഞാമിയുടെ അയൽവാസിയായ ചോലയിൽ വീട്ടിൽ ഹക്കീമിനെയാണ് തൊണ്ടർനാട് പോലീസ് പിടികൂടിയത്. വയോധികയ്ക്കായുള്ള തിരച്ചിലിലും മാധ്യമങ്ങളെ വിവരമറിയിക്കുന്നതിലും സംഭവത്തിന് ശേഷം ഇയാൾ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. വീട്ടിൽ തനിച്ചായ കുഞ്ഞാമിയെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി അവ വെള്ളമുണ്ട ഇസാഫ് ബാങ്കിൽ പണയം വെക്കുകയായിരുന്നു. കേരളത്തെ ഇളക്കിമറിച്ച വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ PV Anwar MLAയിൽ നിന്ന് തൃശൂർ DIG Thomson ജോസും സംഘവും മൊഴിയെടുത്തത് 9 മണിക്കൂർ. ഇന്നലെ 11:30-ന് തുടങ്ങി രാത്രി 8:45 വരെ തുടർന്നു. ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലായിരുന്നു മൊഴിയെടുപ്പ്. ADGP Ajith Kumar BJP നേതാക്കളെ കണ്ടത് പ്രതിപക്ഷ നേതാവിന് വേണ്ടിയാണെന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ആരോപണം ഉന്നയിച്ചാണ് അൻവർ DGPയുടെ മുറിയിലേക്ക് പോയത്.
അജിത് കുമാറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഗൂഢാലോചന നടത്തിയാണ് തൃശൂർ പൂരം കലക്കിയതെന്ന് മൊഴിയെടുപ്പിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെ അൻവർ ആരോപിച്ചു. പുനർജനി പദ്ധതിയിൽ വിദേശ ഫണ്ട് കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട കേസ് ഒതുക്കാനാണ് ബിജെപിയുമായി ഒത്തുചേർന്ന് പൂരം കലക്കിയത്. അത് പിണറായി വിജയന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ പുനർജനി പദ്ധതി ഇഡി അന്വേഷിക്കണമെന്ന് എഴുതി കൊടുക്കട്ടെയെന്നും അൻവർ പറഞ്ഞു. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഞായറാഴ്ച ഡൽഹിയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. മന്ത്രിമാരും ബിസിനസ് സംഘവും അദ്ദേഹത്തോടൊപ്പമുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളാണ് പ്രധാന അജണ്ട. വൈകിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും കൂടിക്കാഴ്ച ഉണ്ട്. പാതയോരങ്ങളിലെ മരങ്ങൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെങ്കിൽ മാത്രമേ വെട്ടിമാറ്റാൻ അനുമതി നൽകാവൂ എന്ന് വ്യക്തമാക്കി സർക്കാർ ഉത്തരവ്. വാണിജ്യ ആവശ്യങ്ങൾക്കായി റോഡരികിലെ മരങ്ങൾ വെട്ടാൻ അനുമതി നൽകരുതെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് കഴിഞ്ഞ മേയിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനു തുടർച്ചയായിട്ടാണ് ചീഫ് സെക്രട്ടറി ഉത്തരവിലൂടെ ബന്ധപ്പെട്ട വകുപ്പുകൾക്കെല്ലാം നിർദ്ദേശം നൽകിയത്. സമീപത്തെ കെട്ടിടങ്ങൾക്കും മറ്റും തടസ്സമാകുന്നു എന്നതടക്കമുള്ള കാരണത്താൽ മരം വെട്ടാൻ അനുമതി നൽകരുത്. മരം അപകടാവസ്ഥയിലാണെങ്കിൽ മാത്രമേ വെട്ടാൻ അനുമതി നൽകാവൂ. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട സമിതിയുടെ തീരുമാനവും വേണം എന്നതായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ലോകോത്തര ഷോപ്പിംഗ് മലബാറിന് സമ്മാനിക്കാൻ കോഴിക്കോട് ലുലു മാൾ തുറക്കുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ ഷോപ്പിംഗിനായി മാൾ തുറക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. കോഴിക്കോട് മാവൂർ റോഡിന് സമീപം മാങ്കാവിൽ 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു മാൾ ഒരുങ്ങിയിരിക്കുന്നത്. മൂന്ന് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളാണ് മാളിൽ ഒരുക്കിയിരിക്കുന്നത്. നടൻ വിനായകനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. വിമാനത്താവളത്തിൽ നിന്ന് സിഐഎസ്എഫ് പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം എന്നീ വകുപ്പുകൾ പ്രകാരം വിനായകനെതിരെ കേസെടുത്ത് പോലീസ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. വിനായകൻ ശനിയാഴ്ച ഉച്ചയോടെയാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോയത്. ഗോവയിലേക്കുള്ള കണക്റ്റിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ച് ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടായി. പിന്നാലെയാണ് വിനായകനെതിരെ കേസെടുത്തത്. വാക്കുതർക്കത്തിലേക്ക് നയിച്ച കാരണം വ്യക്തമല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർഎസ്എസ് നേതാവിനെ കണ്ട് ചർച്ച നടത്തി എന്ന കാരണത്തിൽ എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെ വകുപ്പ് തല നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല.
RSS രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയല്ല. RSSൽ പ്രവർത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ജൂലൈ 9-ന് പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം നീക്കുകയും ചെയ്തു. അജിത് കുമാർ കേന്ദ്ര സർക്കാരിന് കീഴിലെ ജീവനക്കാരനാണ്. CPM ഭരിക്കുമ്പോൾ രാഷ്ട്രീയ വിരുദ്ധ ചേരിയിലുള്ള സംഘടനയിലെ നേതാക്കളുമായി ക്രമസമാധാന ചുമതലയുള്ള ADGP ചർച്ച നടത്തിയതിന്റെ പേരിലാണ് വിവാദം ഉയർന്നത്. ഇതിന്റെ പേരിൽ സസ്പെൻഷന് നിയമപരമായി കഴിയില്ല. എന്നാൽ സ്ഥാനത്ത് നിന്ന് മാറ്റാം. MR Ajith കുമാറിനെതിരെ ഉയർന്ന മറ്റ് ഗുരുതര ആരോപണങ്ങളുടെ പേരിൽ വകുപ്പ് തല നടപടിയും എടുക്കാം. സസ്പെൻഡ് ചെയ്യുകയോ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി അപ്രധാന തസ്തികയിൽ നിയമിക്കുകയോ ചെയ്യാനും അധികാരം ഉണ്ട്. മലയാള ചലച്ചിത്ര വ്യവസായം നേരിടുന്ന പ്രതിസന്ധികൾ എണ്ണിപ്പറഞ്ഞും പ്രതിവിധികൾ നിർദ്ദേശിച്ചും സിനിമാ നയരൂപീകരണ സമിതി മുൻപാകെ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. താരങ്ങൾ വൻ പ്രതിഫലം വാങ്ങുന്നതിനും അവർ തന്നെ നിർമ്മാണ പങ്കാളികളായി മാറുന്നതിനും അടക്കമുള്ള കാര്യങ്ങൾക്ക് കൂച്ചുവിലങ്ങിടണമെന്ന് നിർമ്മാതാക്കൾ സമിതിയോട് ആവശ്യപ്പെട്ടു. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ രൂപം കൊടുത്ത നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗത്തിൽ അസോസിയേഷൻ വ്യക്തമാക്കി. സിനിമകൾക്ക് തിയേറ്ററിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന സിനിമകളുടെ എണ്ണത്തിലും കുറവുണ്ടായി. താരങ്ങൾ വൻ പ്രതിഫലം വാങ്ങുന്നതും തിരിച്ചടിയാണ്. ഇക്കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകണമെന്ന് അസോസിയേഷൻ വ്യക്തമാക്കി. സംഘർഷം രൂക്ഷമായ മണിപ്പൂരിൽ ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സ്ഥിതി. ഡ്രോൺ ബോംബും റോക്കറ്റും ഉപയോഗിച്ചത് വടക്ക് കിഴക്കൻ മേഖലയാകെ ആശങ്കയിലാക്കി. ശനിയാഴ്ച കുക്കി മെയ്ത്തി ഏറ്റുമുട്ടലിൽ 6 പേർ കൊല്ലപ്പെട്ടു. 1.5 വർഷമായിട്ടും സംഘർഷം തടയുന്നതിൽ കേന്ദ്ര സംസ്ഥാന BJP സർക്കാരുകൾ പരാജയപ്പെട്ടതോടെ ജനങ്ങൾ രോഷാകുലരാണ്. തലസ്ഥാനമായ ഇംഫാലിൽ അടക്കം ശനിയാഴ്ച കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സാമൂഹ്യനീതി വകുപ്പ് ഓണത്തിന് വിവിധ പദ്ധതികൾ വഴി വിതരണം ചെയ്യുന്നത് കോടികളുടെ ധനസഹായം. സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണത്തിലൂടെ 26,765 പേർക്ക് 5 മാസത്തെ സഹായം നൽകാൻ 10 കോടി രൂപയാണ് അനുവദിച്ചത്. മാസം 600 രൂപയാണ് നൽകുന്നത്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായത്തുക നൽകി തുടങ്ങി. എൻഡോസൾഫാൻ ദുരിതബാധിതരായ 5293 പേർക്ക് സ്നേഹസ്വാന്തനം പദ്ധതി വഴി സഹായം നൽകാൻ 5 കോടിയും അനുവദിച്ചു. സ്പെഷ്യൽ ആശ്വാസകിരണം പദ്ധതി പ്രകാരം എൻഡോസൾഫാൻ ദുരിതബാധിതരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന 700 രൂപ പ്രതിമാസ സഹായം 775 പേർക്കും അനുവദിച്ചതായി സാമൂഹ്യനീതി വകുപ്പ് R Bindu പറഞ്ഞു.
25 സെന്റ് വരെയുള്ള ഭൂമി തരംമാറ്റ അപേക്ഷകൾ അടിയന്തരമായി തീർപ്പാക്കാൻ അദാലത്തുകൾ സംഘടിപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കളക്ടർമാർ അദാലത്തുകൾ സംഘടിപ്പിക്കും. താലൂക്ക് അടിസ്ഥാനത്തിൽ അപേക്ഷകൾ പരിഗണിക്കുമെന്നും കളക്ടർമാരുടെ യോഗത്തിൽ മന്ത്രി അറിയിച്ചു. അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിൽ ബോയിംഗ് സ്റ്റാർലൈനർ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിൽ തിരിച്ചെത്തി. സുരക്ഷാ കാരണങ്ങളാൽ ആളില്ലാതെയാണ് പേടകം മടങ്ങിയെത്തിയത്. നാസ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറുമായി ജൂൺ 6-നാണ് പേടകം നിലയത്തിൽ എത്തിയത്. യാത്രക്കിടെ ത്രസ്റ്ററുകൾ തകരാറിലായതും ഹീലിയം ചോർച്ചയും ആശങ്ക സൃഷ്ടിച്ചു. തകരാർ പരിഹരിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ ഇരുവരുടെയും മടക്കയാത്ര പ്രതിസന്ധിയിലായി. നിലയവുമായി ബന്ധിച്ച പേടകത്തിൽ നിന്ന് അസാധാരണ ശബ്ദം ഉണ്ടായതിനെ തുടർന്നാണ് പേടകത്തെ ഉടൻ ഭൂമിയിലെത്തിക്കാൻ ശ്രമം തുടങ്ങിയത്. ശനിയാഴ്ച പുലർച്ചെ സ്റ്റാർ ലൈനർ പേടകം നിലയത്തിൽ നിന്ന് വേർപെട്ടു. രാവിലെ 9:30-ന് ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. ലൈഫ്, ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളുടെ നികുതി നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യത്തിന്മേൽ തിങ്കളാഴ്ച ചേരുന്ന 54-ാം GST council യോഗം തീരുമാനമെടുത്തേക്കും. നിലവിൽ 18 ശതമാനമാണ് GST നിരക്ക്. നികുതി ലഘൂകരിക്കാൻ പല നിർദ്ദേശങ്ങളും ഉയർന്നിട്ടുണ്ട്. വ്യക്തിഗത നിശ്ചിതകാല ലൈഫ് ഇൻഷുറൻസ് പോളിസികളെ GSTയിൽ നിന്ന് ഒഴിവാക്കാൻ ആലോചിക്കുന്നുണ്ട്. കേന്ദ്ര ജലക്കമ്മീഷനിലും സുപ്രീം കോടതിയിലും കേരളത്തിനു വേണ്ടി അന്തർ സംസ്ഥാന ജലവിഷയം കൈകാര്യം ചെയ്യാൻ KSEB deputy chief engineer James വിൽസനെ നിയോഗിച്ചു. ഡാം സുരക്ഷാ വിദഗ്ധനായ James Wilson Mullaperiyar special cell മുൻ അംഗമാണ്. മുല്ലപ്പെരിയാറിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്താൻ കേന്ദ്ര ജല കമ്മിറ്റി തമിഴ്നാടിന് നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവും എന്നതാണ് കേരളത്തിന്റെ നയം. കാവേരി ജലത്തർക്ക ട്രൈബ്യൂണലിലും ജെയിംസ് വിൽസൺ കേരളത്തെ പ്രതിനിധാനം ചെയ്യും. കാർഗിൽ യുദ്ധത്തിൽ പങ്കുണ്ടെന്ന് കാൽ നൂറ്റാണ്ടിന് ശേഷം പരസ്യമായി സമ്മതിച്ച് പാകിസ്ഥാൻ സൈന്യം. വെള്ളിയാഴ്ച റാവൽപിണ്ടിയിലെ പാക് സൈനിക ആസ്ഥാനത്ത് കാർഗിൽ യുദ്ധം ഉൾപ്പെടെ ഇന്ത്യയുമായി നടന്ന സംഘർഷങ്ങളിൽ മരിച്ച പാകിസ്ഥാൻ സൈനികർക്ക് സൈനിക മേധാവി ജനറൽ അസിം മുനീർ ആദരം അർപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പാക് സൈന്യം നേരിട്ട് പങ്കെടുത്തിട്ടില്ലെന്നായിരുന്നു പാകിസ്ഥാന്റെ ഇതുവരെയുള്ള വാദം. ആദ്യമായാണ് ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തി സൈന്യത്തിന് കാർഗിൽ യുദ്ധത്തിൽ പങ്കുണ്ടെന്ന് പരസ്യമായി സമ്മതിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഭവന ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും വീട് വിൽക്കാനുള്ള സമയപരിധി 7 വർഷമായി കുറച്ച് ഉത്തരവായി.
എറണാകുളം ജില്ലാ തദ്ദേശ അദാലത്തിൽ മന്ത്രി MB Rajesh ഇത് സംബന്ധിച്ച പൊതു തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ധനസഹായം ലഭിച്ച് 7 വർഷം കഴിഞ്ഞവർക്ക് ശേഷിക്കുന്ന കാലയളവിലെ കരാർ റദ്ദ് ചെയ്ത് നൽകാനും സ്ഥലത്തിന്റെ രേഖകൾ വാങ്ങിവെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരികെ നൽകാനും ആവശ്യമായ നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് അടിയന്തരമായി നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ വിൽക്കുന്നതിനുള്ള സമയപരിധി മുമ്പ് 10 വർഷമായിരുന്നു. മമ്മൂട്ടിക്ക് 73-ാം പിറന്നാൾ ദിനത്തിൽ ആശംസ നേർന്ന് ആരാധകരും സിനിമാ സാംസ്കാരിക ലോകവും. കൊച്ചിയിലെ വസതിയിൽ കുടുംബത്തോടൊപ്പം കേക്ക് മുറിച്ചായിരുന്നു മമ്മൂട്ടിയുടെ ആഘോഷം. ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ സൽമാൻ, കൊച്ചുമകൾ മറിയം എന്നിവർക്കൊപ്പമാണ് മമ്മൂട്ടി പിറന്നാൾ മധുരം പങ്കിട്ടത്. താരത്തിന് ആശംസ നേരാൻ നൂറുകണക്കിന് ആരാധകർ അർദ്ധരാത്രിയോടെ വീടിന് മുന്നിൽ എത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മമ്മൂട്ടിയുമൊത്തുള്ള ചിത്രം സമൂഹമാധ്യമ പേജിൽ പങ്കിട്ട് ആശംസ നേർന്നു. പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ എന്ന കുറിപ്പോടെയായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. മമ്മൂട്ടിയെ ചുംബിക്കുന്ന ചിത്രവും ഹാപ്പി ബർത്ത്ഡേ ഡിയർ ഇച്ചാക്ക എന്ന കുറിപ്പുമിട്ടാണ് മോഹൻലാൽ ആശംസ അറിയിച്ചത്. നടൻ നിവിൻ പോളിക്കെതിരായ പീഡന ആരോപണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നേര്യമംഗലം സ്വദേശിനിയുടെ മൊഴി രേഖപ്പെടുത്തി. യുവതിയെയും ഭർത്താവിനെയും ആലുവ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് മൊഴിയെടുത്തത്. കേസിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവിൻ പോളി DGPക്ക് പരാതി നൽകിയിരുന്നു. പീഡനം നടന്നുവെന്ന് ആരോപിക്കുന്ന സമയത്ത് താൻ വിദേശത്ത് ഇല്ലായിരുന്നുവെന്നും കേരളത്തിൽ ചിത്രീകരണ സ്ഥലത്തായിരുന്നുവെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഇത് സാധൂകരിക്കാൻ പാസ്പോർട്ട് രേഖകളും നൽകിയിരുന്നു. കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് പരാതിക്കാരി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹണി ട്രാപ്പ് എന്ന പേരിൽ കുടുക്കാൻ ശ്രമിക്കുന്നതായി സംശയിക്കുന്നുമുണ്ട്. ചാനലിൽ പറഞ്ഞ ഒരു തീയതിയുടെ പേരിലാണ് താൻ ആക്ഷേപം നേരിടുന്നത്. പീഡനം നടന്ന സമയം നിവിൻ പോളി എവിടെയാണെന്നത് പാസ്പോർട്ട് പരിശോധിച്ചാൽ വ്യക്തമാകും. തന്റെ പാസ്പോർട്ട് ഹാജരാക്കിയിട്ടുണ്ടെന്നും പരാതിക്കാരി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.